ഇലയപ്പമാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് വറുത്ത 2 കപ്പ് അരിമാവ് വേണം, ഏകദേശം 2 കപ്പ് തേങ്ങ, 2 ഉണ്ട ശർക്കര കുറച്ച് വെള്ളമൊഴിച്ച് നല്ല തിക്കാക്കി കാച്ചി അരിച്ചെടുത്തതാണിത്. ഇത് ഏകദേശം ഒരു 3/4 കപ്പ് വരും. പിന്നെ ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം. ഇത്രയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതുപോലത്തെ വട്ട ഇലയാണ്. ഈ ഇലയിലാണ് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുമ്പോഴേക്ക് അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കാം. മാവിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇത് ഇളക്കിയെടുക്കാം. ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം വലിയൊരു ബേസിനിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കാം. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഈ ബേസിനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കാം കൈകൊണ്ട്. ഇത് ചൂടോടെ തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കൈ തണുത്ത വെള്ളത്തിലേക്കൊന്ന് മുക്കിയ ശേഷം വീണ്ടും കുഴയ്ക്കാം. ഈ ഒരു പരുവത്തിന് മാവ് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ തേങ്ങയിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വല്ലാണ്ട് ലൂസായി പോകരുത്. ഇതിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഉരുട്ടാം.
ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഈ വട്ടയില എടുത്ത് വെച്ചിട്ട് ഈ ഉരുട്ടിയ മാവിനെ ഇതിലേക്ക് വെച്ചിട്ട് നന്നായി ഇത് പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കണം. ഇങ്ങനെ ഈ പരത്തി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെക്കുമ്പോഴേക്ക് ഇത് ഒരു സൈഡിലേക്ക് വേണം വെച്ച് കൊടുക്കേണ്ടത്. ഈ ഇലയെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ എഡ്ജുകൾ നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫില്ലിങ് പുറത്തു വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ബാക്കിയുള്ള മാവും ഇതുപോലെ മാവ് പരത്തി ഫില്ല് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് അടിയിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടാണ് മുകളിൽ പാത്രം വെച്ചിരിക്കുന്നത്. ഇനി ഇതിന് പുറത്തേക്ക് ഇത് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് പാത്രം മൂടി വെച്ച് ഏകദേശം ഒരു 15 മിനിറ്റ് ആവി കയറ്റാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇലയപ്പം ഇവിടെ തയ്യാറായി. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.